ചില സമയങ്ങളിൽ ജീവിതത്തിൽ നമ്മൾ അങ്ങേയറ്റം നിസ്സഹായരായി പോകുന്ന ചില നിമിഷങ്ങളുണ്ടാകാം. മനുഷ്യരുടെ സഹായം ലഭ്യമല്ലാത്ത നിമിഷങ്ങൾ, ഹൃദയത്തിൽ ഭാരവും വേദനയും നുറുക്കവും നമ്മളെ വല്ലാതെ ഞെരുക്കുന്ന ചില നിമിഷങ്ങൾ, പ്രാർത്ഥിക്കാൻ പോലും കഴിയാത്ത വിധം മനസ്സ് വേദന കൊണ്ട് നീറുന്ന അനുഭവങ്ങൾ. എന്നാൽ അവിടെയും പ്രാർത്ഥനയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞിരിക്കരുത്. നിങ്ങൾ ദൈവസന്നിധിയിൽ ആ സന്ദർഭത്തിൽ, ആ നുറുക്കത്തിൻ്റെ വേളയിൽ കണ്ണുനീരോടുകൂടെ ഞരങ്ങുന്ന ഞരക്കങ്ങൾക്ക് പോലും ദൈവം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ആ ഞരക്കങ്ങളെ ദൈവം ഒരിക്കലും അവഗണിക്കുന്നില്ല. അതിൻ്റെ മറുപടികൾ നിങ്ങൾ ഈ ദിവസങ്ങളിൽ തന്നെ കാണും. വാക്കുകളില്ലാത്ത നിങ്ങളുടെ പ്രാർത്ഥനകൾ പോലും ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തുന്നുണ്ട്. ആ പ്രാർത്ഥനകൾക്ക് മറുപടി നിങ്ങൾക്കധികം വൈകാതെ കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുകയാണ്. ഇന്നത്തെ സന്ദേശം നിങ്ങൾ മിസ് ചെയ്യാതെ കേൾക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് നിങ്ങളോട് ഈ വചനത്തിലൂടെ ഇടപെടും. തുടർന്ന് കേൾക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന ചിന്തകൾക്കായിട്ട് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ജീവിതത്തിലെ ചില നിസ്സഹായമായ സാഹചര്യങ്ങളിൽ, അവസ്ഥകളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വാക്കുകളില്ലാത്ത ചില അനുഭവങ്ങൾ, അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? വാക്കുകളൊന്നും പറയാനില്ല, ഹൃദയത്തിനകത്ത് വലിയ വേദനയാണ്, ഭാരമാണ്, നുറുക്കമാണ്. എന്നാൽ ഒരു വാക്ക് പോലും പ്രാർത്ഥിക്കാനായിട്ട് വായിൽ നിന്ന് പുറത്തു വരുന്നില്ല. അതുപോലെ ഇരുട്ട് മൂടിയതുപോലെ നിരാശ നമ്മുടെ മനസ്സിനെ മൂടുമ്പോൾ നമ്മുടെ ഉള്ളത്തിലെ നെടുവീർപ്പും നമ്മുടെ ഉള്ളത്തിലെ ഞരക്കവും പോലും ദൈവം അറിയുന്നുണ്ടെന്നുള്ളൊരു സത്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ ഭാരങ്ങൾ നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുമ്പോൾ, ജീവിതത്തിലെ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തെ പിടിച്ചു കുലുക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ, വാക്കുകൾ ഉച്ചരിക്കാൻ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട. ഹൃദയത്തിനകത്ത് ഞരങ്ങുന്ന ഞരക്കങ്ങൾ, ഹൃദയത്തിനകത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, അതുപോലും ദൈവം കണ്ട് കേട്ട് ദൈവം ഉത്തരം തരും, ദൈവം പ്രവർത്തിക്കുമെന്നുള്ളത് ഒരു സംശയവുമില്ല. ഇന്ന് എൻ്റെ ഉള്ളത്തിൽ ഈ ചിന്ത കടന്നു വന്നത് 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. പലതവണ അധ്യായം വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് പകൽ ആ ഭാഗം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഹൃദയത്തോട് ഇടപെട്ടു. നോക്കുക, അവിടെ ഹന്ന വേദനയോടെ ഹൃദയം നുറുകിക്കൊണ്ട്, മനസ്സിൽ വേദന താങ്ങാൻ കഴിയാതെ, വാക്കുകൾ പോലും പറയാൻ കഴിയാത്ത വിധം വേദന കൊണ്ട് വിങ്ങിപ്പൊട്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉള്ളം പകർന്നു പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച ഇവിടെ കാണാം.
സാധാരണ പ്രാർത്ഥനയിൽ വാക്കുകളുണ്ട്, എന്നാൽ ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് വാക്കുകളില്ല. അവൾ വിങ്ങിപ്പൊട്ടുകയാണ്. അത് അത്രയധികം കുത്തും ഉപദ്രവവും വേദനയും മാനസിക പിരിമുറുക്കങ്ങളും അനുഭവിച്ച ഈ മാതാവ് ഉള്ളം തകർന്ന് ദൈവമുമ്പാകെ തൻ്റെ ഭാരം അറിയിക്കുമ്പോൾ കണ്ടുനിന്ന പുരോഹിതൻ തന്നെ തെറ്റിദ്ധരിച്ചു. എന്നാൽ ഹൃദയങ്ങളെയും നിരൂപണങ്ങളെയും അറിയുന്ന ദൈവം വാക്കുകളില്ലാതെ ഹന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞരങ്ങിക്കൊണ്ട് പ്രാർത്ഥിച്ച ആ ഹൃദയത്തിൻ്റെ ഞരക്കത്തിൻ്റെ അർത്ഥം ദൈവം കേട്ടു. കേട്ടു എന്ന് മാത്രമല്ല, ദൈവം ആ ഞരക്കത്തിൻ്റെ മറുപടിയായി തൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തെ പ്രവർത്തിച്ചു. നാളുകൾ കഴിയുന്നതിന് മുമ്പ് അവൾ ഏത് വിഷയത്തിൽ കരഞ്ഞു അതേ വിഷയത്തിൻ്റെ മറുപടി ദൈവം അവൾക്ക് കൊടുത്തു. അവളുടെ ഉദരത്തെ ദൈവം തൊട്ടു. അവളുടെ ജീവിതത്തിലെ ആ നിന്ദയെ ദൈവം എടുത്തു മാറ്റി. ഞാൻ ഈ സന്ദേശം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഇതുപോലെ പ്രാർത്ഥിക്കാൻ പോലും വാക്കുകളില്ലാതെ ജീവിതത്തിൽ നിരാശയും വേദനയും കഷ്ടവും നിങ്ങളെ മൂടി ആകെ തകർന്ന ഒരനുഭവത്തിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഭാരപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കാം, എൻ്റെ കരം നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. അതെ, നമ്മുടെ ദൈവം നമ്മെ കരം പിടിച്ച് നടത്തുന്ന ദൈവമാണ്, നമ്മെ ശക്തീകരിക്കുന്ന ദൈവമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വാക്കുകളില്ലാതെ ആകുമ്പോഴും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ ഒരിക്കലും മറന്ന് പോകരുത്. ഞാനൊരു വചനം കൂടെ വായിക്കാം. റോമാലേഖനം 8-ാമത്തെ അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ എങ്ങനെ പറയുന്നു? അതുപോലെ തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതകളിൽ നമ്മെ സഹായിക്കുന്നു. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്കറിയില്ല, എന്നാൽ ആത്മാവ് വാക്കുകൾക്ക് അതീതമായ ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നു. ഒരു ഇംഗ്ലീഷ് പരിഭാഷയുടെ വിവർത്തനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയാത്ത ചില സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ കഴിയാത്ത ചില സന്ദർഭങ്ങൾ, എന്നാൽ അവിടെയും ഹൃദയത്തിൻ്റെ ഞരക്കം അറിഞ്ഞ് പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു സർവശക്തനായ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ ഞരങ്ങുമ്പോൾ, നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, ആമേ, മാനസികമായി നിങ്ങൾ വേദനയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പിറുപിറുക്കാതെ പ്രാർത്ഥനയിൽ സമയം ചെലവിടുക. ദൈവം ഞരക്കം കാണുന്നുണ്ട്, ഉത്തരം തരും, അത്ഭുതം പ്രവർത്തിക്കും. കണ്ണിലെ കണ്ണുനീരുകളെ മനുഷ്യരാരും കണ്ടില്ലെങ്കിലും ദൈവം കാണുന്നുണ്ട്. ഇന്ന് ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങളുടെ കണ്ണുനീരിന് ദൈവം മറുപടി തരും. കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത്, ഭാര്യയെക്കുറിച്ച് ഓർത്ത്, ഭർത്താവിനെക്കുറിച്ച് ഓർത്ത്, ഭാവിയെക്കുറിച്ച് ഓർത്ത്, അങ്ങനെ പല പല വിഷയങ്ങളെക്കുറിച്ച് ഓർത്ത് കരഞ്ഞ് വാക്കുകളില്ലാതെ നെടുവീർപ്പിടുന്ന മാതാപിതാക്കന്മാർ, മക്കൾ എല്ലാവരും ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. ദൈവം പ്രാർത്ഥന കേട്ടിരിക്കുന്നു, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിന് ഒരു ധൈര്യമാകട്ടെ, പ്രാർത്ഥനയിൽ തുടരാൻ പ്രചോദനമാകട്ടെ. ഹന്നയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതുപോലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള ആ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനത്തിലൂടെ ഞാൻ ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുകയാണ്.
നിങ്ങളെ പ്രാർത്ഥനയിൽ സഹായിക്കുവാൻ ഞാനും തയ്യാറാണ്. പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. മുമ്പ് വിളിച്ച നമ്പറല്ല, ഇതൊരു പുതിയ നമ്പറാണ്. മുമ്പ് വിളിച്ച നമ്പർ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് ബ്ലോക്കായി. അതുകൊണ്ട് ഈ പുതിയ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം പ്രവർത്തിക്കും. God bless you. വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. ആമേൻ.